ഹായ്, കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ തൊഴിലാളികളെ നിങ്ങൾ ട്രീറ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും ചോദിച്ചു, സാറേ തൊഴിലാളികളെ ഏത് രീതിയിലാണ് ഞങ്ങൾ ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന്, അത് സംബന്ധമായ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിലുള്ള തൊഴിലാളികളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് സംബന്ധമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഹായ്, ഞാൻ K K M Kondotty, the star creator. നിങ്ങളുടെ എന്ന് വേണ്ട എല്ലാ ബിസിനസ്സുകാരൻ്റെയും സ്ഥാപനങ്ങളിൽ ധാരാളം തൊഴിലാളികളുണ്ട്. ഈ തൊഴിലാളികളെക്കുറിച്ച് അതല്ലെങ്കിൽ ഈ തൊഴിലാളികളെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞിരിക്കണമെങ്കിൽ ആദ്യം ഈ തൊഴിലാളികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കാപ്പബിലിറ്റിയും അവരുടെ ആറ്റിറ്റ്യൂഡും വിലയിരുത്തിയെങ്കിൽ മാത്രമേ അവരെ നമ്മൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്നും ഏത് തരമുള്ള ട്രെയിനിങ്ങുകളാണ് അവർക്ക് നൽകേണ്ടത് എന്നും ഏത് മേഖലയിലാണ് അവരെ ഇംപ്രൂവ് ചെയ്യേണ്ടത് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. ശ്രദ്ധിക്കുക, എല്ലാത്തരം സ്ഥാപനങ്ങളിലും നാല് തരം തൊഴിലാളികളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, the low capability and low commitment ആണ്. എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ട ജോലിയെക്കുറിച്ച് കാര്യമായ ബോധ്യമില്ലാത്തവർ അല്ലെങ്കിൽ അറിവില്ലാത്തവർ മാത്രമല്ല, സ്ഥാപനത്തോടും നിങ്ങളോടും കമ്മിറ്റ്മെന്റ് പുലർത്താത്തവരായിട്ടുള്ള ഒരു വിഭാഗമാണത്. രണ്ടാമത്തേത് low capability and high commitment ആണ്. ഇതൊരു പ്രത്യേകതരം വിഭാഗമാണ്. നിങ്ങളുടെ വലത്തും ഇടത്തും എപ്പോഴും അവരുണ്ടാകും. നിങ്ങളുടെ സ്ഥാപനത്തോട് നിങ്ങളെക്കാളേറെ അവർ കൂറ് പുലർത്തും. എപ്പോഴും നിങ്ങളുടെ ഒരു അരുമയായി അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. പക്ഷേ ചെയ്യേണ്ട ജോലിയെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവുകയില്ല, അതിനെക്കുറിച്ചൊരു അറിവും ഉണ്ടാവുകയില്ല, അതിനുള്ള ഒരു കപ്പാസിറ്റിയും അദ്ദേഹം അത്തരം വ്യക്തികൾക്കുണ്ടാവുകയില്ല. ഇതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് high capability and low commitment ആണ്. ഈ വിഭാഗം ചെയ്യേണ്ട വർക്കിൽ, അവരുടെ ജോലിയിൽ അവർ പെർഫെക്റ്റ് ആയിരിക്കും. അതിനെക്കുറിച്ച് നല്ല നോളജ് ആയിരിക്കും, അതിനെക്കുറിച്ച് എ ടു സെഡ് അറിവുകൾ അവർക്കുണ്ടായിരിക്കും. അവരുടെ മേഖലയിൽ അവർ രാജാക്കന്മാരായിരിക്കും. പക്ഷേ സ്ഥാപനത്തോടോ നിങ്ങളോടോ ഒരു കമ്മിറ്റ്മെന്റും ഉണ്ടാവുകയില്ല. നാലാമത്തേത് High capability and high commitment. ഇത്തരം വിഭാഗം ഓരോ സ്ഥാപനത്തിൻ്റെയും അസറ്റാണ് എന്ന് പറയുമ്പോൾ അവരുടെ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മാക്സിമം കാപ്പബിലിറ്റി അവർക്കുണ്ടായിരിക്കും. എന്ത് തന്നെ അവരെ ഏൽപ്പിച്ചാലും അത് ഭംഗിയായിട്ട് നിർവഹിച്ചു തരാനുള്ള കഴിവും പ്രാപ്തിയും അവർക്കുണ്ടായിരിക്കും. അതോടൊപ്പം അവർ ഈ സ്ഥാപനത്തോടും നിങ്ങളോടും നല്ല കമ്മിറ്റ്മെൻ്റ് ഉള്ളവരുമായിരിക്കും. ഇത്തരം നാല് വിഭാഗങ്ങളാണ് ഓരോ സ്ഥാപനത്തിലും തൊഴിലാളികളായിട്ട് അവരുടെ കപ്പാസിറ്റിയും അവരുടെ കാപ്പബിലിറ്റിയും അവരുടെ ആറ്റിറ്റ്യൂഡ് ലെവലും നിങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഇവരെ തരംതിരിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം, നിങ്ങൾക്ക് ഇവരെ ഏത് രീതിയിലാണ് നിങ്ങൾ ഇവരോട് ഇടപെടേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ വിഭാഗം low capability and low commitment ആണ്. ഈ വിഭാഗത്തെ നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഉടനെ ചെയ്യേണ്ടത് അവരെ പറഞ്ഞു വിടുക എന്നുള്ളത്. അവിടെ അവരെ നിങ്ങൾ നിലനിർത്തുന്നിടത്തോളം കാലം അത് നിങ്ങൾക്ക് സാമ്പത്തികമായ നഷ്ടമാണ്, സ്ഥാപനത്തിനൊരു ഗുണവും അതുകൊണ്ടുണ്ടാകില്ല. അതുകൊണ്ട് എത്രയും വേഗം അവരെ പറഞ്ഞു വിടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമത്തെ വിഭാഗം low capability and high commitment ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ഇടത്തും വലത്തും അവരുണ്ടാകും, നിങ്ങളുടെ അരുമയായിരിക്കും, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും ആ കമ്പനിയുടെ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ എല്ലായിടത്തും നിങ്ങളെക്കാൾ ഏറെ താല്പര്യത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടി അവർ പ്രവർത്തിക്കും. പക്ഷേ ഒന്നും ചെയ്യാനുള്ള കഴിവുണ്ടാവുകയില്ല. ഇവരെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത്തരം ആളുകൾ നമ്മുടെ സ്ഥാപനത്തിന് മുതൽക്കൂട്ടാകും, സ്ഥാപനത്തിന് നല്ലതാണ്, ഓണർക്ക് നല്ലതാണ്. പക്ഷേ അവർക്ക് കഴിവില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ചെയ്യേണ്ടത് അവർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകളും ക്ലാസ്സുകളും പ്രാക്ടിക്കൽ എബിലിറ്റി ഇംപ്രൂവ്മെൻറ്റ് സെഷനുകളും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ കപ്പാസിറ്റി, അവരുടെ കാപ്പബിലിറ്റി ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ ഒരു സമാന്തര ലെവലിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ സ്ഥാപനത്തിനും ഗുണകരമായിരിക്കും. അതുകൊണ്ട് രണ്ടാമത്തെ വിഭാഗമായ ലോ കാപ്പബിലിറ്റി ഹൈ കമ്മിറ്റ്മെന്റ് ഉള്ള ഈ വിഭാഗത്തെ നിങ്ങൾ ശ്രദ്ധിക്കുകയും അവർക്ക് ആവശ്യമായ ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് വളരെ ഹൈ റിസ്കി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മാനേജേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞാൽ ഹൈ കാപ്പബിലിറ്റി ഉണ്ടാവും, കാര്യങ്ങൾ ചെയ്യാൻ വളരെ കഴിവുള്ളവരായിരിക്കും. പല സ്ഥാപനങ്ങളിലും അത്തരം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ വലിയ വലിയ കോൺട്രാക്ട് വർക്കുകൾ എടുക്കുന്ന, ഇപ്പോൾ ഈ കൺസ്ട്രക്ഷൻ വർക്കുകളിൽ പോർട്ടബിൾ ടൈപ്പ് ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നിടത്തൊക്കെ ഇത്തരം ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് നേതൃത്വം കൊടുക്കാനും ആ വർക്ക് കണ്ടക്ട് ചെയ്യാനും അത് പെർഫെക്റ്റായിട്ട് നിർവഹിക്കാനും കഴിവുള്ള ഒരാൾ ആ കൂട്ടത്തിലുണ്ടാകും. പക്ഷേ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഓഫീസിലോ ജോലി സ്ഥലത്തോ കൃത്യമായിട്ട് എത്താതിരിക്കുക, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ലീവെടുക്കുക, അതല്ലെങ്കിൽ അഥവാ എത്തിയാൽ തന്നെ വളരെ നേരത്തെ പിരിഞ്ഞു പോകുക, അതിൽ കൃത്യമായി ഏൽപ്പിച്ച ജോലി സമയത്തിനുള്ളിൽ ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് പലപ്പോഴും ആ സ്ഥാപനത്തിനും മാനേജേഴ്സിനും ഓണേഴ്സിനുമൊക്കെ വളരെ തലവേദന സൃഷ്ടിക്കുന്നൊരു വിഭാഗമാണ്. പക്ഷേ ഇവരെ പിരിച്ചുവിടാനും പറ്റുകയില്ല. കാരണം അവർ ആ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പാണ്. അത്തരം വലിയ വർക്കുകൾ ചെയ്യേണ്ടതിലേക്ക്, അത്ര ടെക്നിക്കാലിറ്റി വേണ്ട വർക്കുകളിലേക്കെല്ലാം ഇവരെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം ആളുകളെ നിങ്ങൾ ചെയ്യേണ്ടത്, അവരെ കൈകാര്യം ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ്. ഒന്ന്, അവരെ നിങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും അവരെ വർക്കുകളും മറ്റും കാര്യങ്ങളും പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും നീ ചെയ്ത വർക്ക് വളരെ നന്നായിട്ടുണ്ട്, വെൽ ഡൺ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ അപ്രിഷിയേറ്റ് ചെയ്യുകയും മാത്രം പോലെ അവർക്കുള്ള ഗിഫ്റ്റുകളും സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെപ്പോഴും കൂടെ നിർത്തുകയും, അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നീ നിന്റെ വർക്കുകളെല്ലാം വളരെ ഭംഗിയാണ്, വർക്കുകളെല്ലാം വളരെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നീ കൃത്യമായ സമയത്ത് ഈ വർക്കുകൾ തീർക്കാതിരിക്കുകയും കൃത്യസമയമായ സമയത്ത് ഓഫീസിലോ അല്ലെങ്കിൽ പണിസ്ഥലത്തോ എത്താതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് വളരെ പ്രയാസമുണ്ടാകുന്നുണ്ട്. അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ പ്രൊമോട്ട് ചെയ്യും അടുത്ത സ്ഥാനത്തേക്ക്, അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള നിനക്ക് ഞാൻ എങ്ങനെ ശമ്പള വർധനവുണ്ടാക്കും. എപ്പോഴും ഒരു ക്ലോസ് ഇട്ടുകൊണ്ട് അവരെ പിടിക്കുകയും അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും അതോടൊപ്പം ഒരു കൊളത്തിട്ട് പിടിക്കുകയും ചെയ്തുകൊണ്ട് അവരെ അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ട് അവരെ കമ്പനിയിൽ എപ്പോഴും നിലനിർത്തി അവരുടെ ആറ്റിറ്റ്യൂഡ് ലെവൽ ഇംപ്രൂവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അവർ നിങ്ങളുടെ സ്ഥാപനത്തിന് മുതൽക്കൂട്ടാകും. നാലാമത്തെ വിഭാഗം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ പല സ്ഥാപന മേധാവികളും പലപ്പോഴും പറയുന്ന ഒരു പ്രശ്നവും ഇത് തന്നെയാണ്. എൻ്റെ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഹൈ കമ്മിറ്റഡ് ആയിട്ടുള്ള നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിരുന്ന ആളുകളൊന്നും സ്ഥാപനത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളത്. ഇത് ശരിക്കും സ്ഥാപന ഓണേഴ്സും മാനേജേഴ്സും ഒക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത്തരം ആളുകളെ നമ്മൾ തിരിച്ചറിയുകയും അവരെ അക്നോളജ് ചെയ്യുകയും അവരെ അപ്രിസിയേറ്റ് ചെയ്യുകയും അവരെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങൾ നിലനിർത്താൻ, അവർ ചുരുക്കി പറഞ്ഞാൽ അവരെപ്പോഴും നിങ്ങളുടെ കൂടെ കൊണ്ടു നടക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾ അവരോടൊപ്പമുണ്ട് എന്ന് അവർക്ക് ബോ അവരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. മാത്രമല്ല, ഇത്തരം ആളുകളെ എപ്പോഴും നിങ്ങൾ എലിവേറ്റ് ചെയ്തുകൊണ്ട്, അവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അവരെ ഉന്നത സ്ഥാനങ്ങളിൽ ഇരുത്തുകയും, ആ സ്ഥാനങ്ങളിൽ ഇരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ ഈ വർക്ക് ചെയ്യാൻ മാത്രം ചിലപ്പം കാപ്പബിൾ ആയിരിക്കാം, പക്ഷെ ആ സ്ഥാനത്തിരുന്ന് കൊണ്ട് മാനേജ് ചെയ്യാൻ ആ വ്യക്തി അത്ര കാപ്പബിൾ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരം സ്ഥാനത്തേക്ക് നിങ്ങൾ അവരെ കൊണ്ടുപോയി ഇരുത്തുമ്പോൾ ആ മാനേജ്മെന്റ് കപ്പാസിറ്റിയും കൂടിയും വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും ഇവർക്ക് നൽകി അവരെ നിങ്ങൾ ഉയർത്തുകയും അതോടൊപ്പം ആ ഉയർന്ന പൊസിഷനിൽ അവർക്ക് പെർഫോം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ട്രെയിനിങ്ങുകളും നൽകി അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അവർ നിങ്ങളുടെ സ്ഥാപനത്തോടൊപ്പം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ സ്ഥാപനം വളരും, നിങ്ങളും വളരും. ഈ രീതിയിൽ ഈ നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങളുടെ സ്ഥാപനം വിജയിക്കും. ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾ ചോദിച്ച അടുത്ത ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടുള്ള വീഡിയോയാണ്, അത് നമുക്ക് ചർച്ച ചെയ്യാം. Thank you, thank you very much.